ഹായ് ഫ്രണ്ട്സ്, ഞാനുണ്ടല്ലോ ഒരു സ്ഥലത്തേക്ക് കേട്ടോ. എവിടെ അറിയാം, നമ്മളെ വണ്ടിയിലെ ബർഗുമാൻ സ്ട്രീറ്റ് 125. അപ്പോൾ വണ്ടീൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഓയിലിൻ്റെ ചിഹ്നമില്ല, ഇങ്ങനെ 2000 കിലോമീറ്റർ ആകുമ്പോൾ ഇതാവില്ല. ആകെ 2000 കിലോമീറ്ററിലേക്കാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചത് സർവീസ് സെൻ്ററിൽ നിന്ന്. അപ്പോൾ 2000 2500 കിലോമീറ്റർ വരെ പോവാം. 2500 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി. പക്ഷേ 2000 മിന്നാന്ന് രാത്രിയാണ് 2000-ൻ്റെ ഇത് ബ്ലിങ് ആയത്. അതായത് 2000 കിലോമീറ്റർ ആകുമ്പോൾ അല്ലേ ബ്ലിങ് ആവുക. അപ്പോൾ മിന്നാന്ന് രാത്രിയാണ് ബ്ലിങ് ആയത്. അപ്പോൾ ഇന്നേതായാലും നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാൻ കൊണ്ടുപോകാം കേട്ടോ. പെട്ടെന്ന് ചെയ്തു തരും. തലപ്പറമ്പിലേക്ക്, തലപ്പറമ്പ് സുസുക്കിൻ്റെ ഷോറൂമിൽ. ഓക്കെ, കാര്യം എന്നറിയാം, ഒന്ന് രണ്ട് ട്രിപ്പുണ്ട്. അവനാ വേ ചെയ്ത് കഴിഞ്ഞാൽ, ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോവാലോ, എവിടെങ്കിലും ആടെല്ലാം പോവാലോ നമുക്ക്. അല്ലേ പിന്നെ ഓയിലിൻ്റെ കാര്യം വിചാരിച്ചിട്ട് അധികം ഓടാനും കഴിയില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറ്റിയിട്ട് ഓയിൽ ചേഞ്ച് ചെയ്ത് തരും, അതിൻ്റെ ആവശ്യമില്ല. വേഗം പോയിട്ട് നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പം 4 മണിയാട്ടാ. 4 മണിയാണോ 4 മണിയാണോ 4:27. ഓക്കെ, 4:27. പിന്നെ നമ്മുടെ അക്വേറിയം, റൂമിലെ അക്വേറിയം ഗപ്പീന എല്ലാം എടുത്ത് മാറ്റി. ഇതിലിപ്പം ഒരു കുഞ്ഞി ഗപ്പീൻ്റെ കുഞ്ഞിയുണ്ട്, പിന്നെ ഒരു സക്കറുണ്ട്. കണ്ട സക്കർ അതാ അവിടെ ഉണ്ട്. സക്കർ ഇതാ ഇവിടെ കുത്തനെ നിൽക്കുന്നുണ്ട് സക്കർ. പിന്നെ ഗപ്പീൻ്റെ ഒരു കുഞ്ഞിയുണ്ട്, അത് ഇവിടെ ഇതാ കണ്ട കുഞ്ഞിനെ കണ്ട ഗപ്പീൻ്റെ കുഞ്ഞി. സംഭവം എന്ന് വെച്ചാലേ ഇതിൽ ഉണ്ടായ 3 ജോഡി ഗപ്പി, പ്ലാറ്റിനം റെഡ്, പ്ലാറ്റിനം റെഡ് എന്ന് പറഞ്ഞ ഗപ്പി, അതിനെ മൂന്നിനും എടുത്തിട്ട് ഞാൻ കിണറ്റിൽ കൊണ്ട് പോയിട്ട് 3 ജോഡി ഈ ഗപ്പിനെടുത്തിട്ട് കിണറിൽ കൊണ്ട് പോയിട്ട് ഇതിൽ നിന്ന് ഒരു പെൺഗപ്പി പ്രസവിച്ചു. അപ്പോൾ കുഞ്ഞിനെല്ലാം എടുത്തിട്ട് ഞാൻ ബക്കറ്റ് കൊണ്ടാക്കി. അപ്പോൾ ഒരു കുഞ്ഞി ഗപ്പി കല്ലിൻ്റെ അടിയിലായിട്ടും കൂടി ഇനി ബയ്യ എല്ലിനെടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഇത് പുറത്തേക്ക് വന്നത്. അതിങ്ങനെ ഇവിടെ തന്നെ ആയി. ഇതാ കണ്ട, ഇവിടുന്ന് ഇങ്ങനെ ഓടുന്നുണ്ടോ? ഇതാ ഇതാ കണ്ട, അതങ്ങനെ ബാക്കിയായ ഗപ്പിയാണ്. അതൊന്നും അവിടെ തന്നെ ഉണ്ട്, ഞാൻ പിന്നെ കൊണ്ടുപോയിട്ടില്ല. ബാക്കിയെല്ലിനും ബക്കറ്റിലാക്കി. എന്നിട്ട് കുഞ്ഞിനെയും 3 ജോഡി അമ്മ ഗപ്പീനെയും എടുത്തിട്ട് കിണറ്റിലിട്ട്. ഇപ്പോൾ കിണറ്റിൽ കുറേ കുഞ്ഞുങ്ങളായിട്ടുണ്ട്, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ. ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരുപാട് കുഞ്ഞുങ്ങളായിട്ടുണ്ട് കേട്ടോ. മുകളിലിങ്ങനെ മുകളിൽ ഈ പടൻ്റെ സൈഡിലെല്ലാം കുറേ ഇങ്ങനെ കുഞ്ഞുങ്ങളെ കാണാം. അപ്പോൾ ചെറിയ കുഞ്ഞുണ്ട്, ഇപ്പം മിന്നാന്നാട്ട് പ്രസവിച്ചുമുണ്ട്. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് പ്രസവിച്ചാലും ഉണ്ട്. ചെറുതുണ്ട്, പിന്നെ കുറച്ച് വലുതായത് ഇതിൻ്റെ അതേ സൈസുള്ള സാധനമുണ്ട്. കാരണം ഇത് പ്രസവിക്കുന്ന സമയത്ത്, അതായത് ഇത് ജനിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ജനിച്ച സാധനം എല്ലാം അതിലുണ്ടല്ലോ കിണറ്റിൽ. അപ്പോൾ ചായ കൊണ്ടുവന്നിട്ടുണ്ട് തോഫി, ചായ കുടിക്കട്ടെ, വൈകുന്നേരത്തെ ചായ.
ഈ അക്വേറിയത്തിൽ കുറച്ച് നല്ല മീനൊന്നും കൊണ്ടുപോയിടണം. ഞാൻ വിചാരിക്കുന്നു ഓസ്കാറിനെ വാങ്ങിയാലോ. രണ്ട് ഓസ്കാർ, രണ്ട് ഓസ്കാർ, ചെറിയ ഓസ്കാർ. വലിയ ഓസ്കാറൊന്നും ഇതിന് നടക്കൂല. കുഞ്ഞക്വേറിയല്ലേ, കുഞ്ഞക്വേറിയത്തിൽ വലിയ ഓസ്കാർ നടക്കൂല. പക്ഷേ ചെറിയ ഓസ്കാർ രസമുണ്ടാവും. ഓസ്കാർ നല്ല പൈസ ഉണ്ട്. ജോഡിക്ക് ഒന്നിന് പീസിന് 300-എല്ലാം ഉണ്ട്. നന്നാ ചെറുതിന് ജോഡിക്ക് 300-ഏ ഉള്ളൂ. അതായത് രണ്ടെണ്ണത്തിന് 300, ഒന്നിന് 150 റുപ്യ അങ്ങനെയേ ഉള്ളൂ. പിന്നെ കുറച്ച് വലുതിന്, കുറച്ച് വലുത് പറയുമ്പം ഭയങ്കര വലുതൊന്നല്ല കേട്ടോ, ഒരു ഇത്ര പോരില്ലിനല്ലോ ജോഡിക്ക് 600, അതായത് ഒന്നിന് 300. പിന്നെ അതിനേക്കാൾ ചെറുത് ഇത്ര പോരില്ലിനല്ലോ ജോഡിക്ക് 300, അതായത് ഒന്നിന് 150. ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അത്ര ചെറുതേ നമുക്ക് ഇതിൽ വേണ്ടി. ഇതിലൊരു രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്ന് ഇട്ട് നോക്കിയാലോ എന്നുണ്ട്. ചാവടിക്കട്ടെ, ചാവടിച്ചിട്ട് പോവാട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ പറയാത്ത വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് വീഡിയോ നമ്മൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. ഓക്കെ, പിന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, Instagram account Ashraf Kannur search ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ പിന്നെ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് വിടാട്ടോ. ചായ കുടിക്കട്ടെ. കടിയൊന്നും വേണ്ട, വൈകുന്നേരത്തെ ചായക്കാനൊക്കെ കടിയൊന്നും നിർബന്ധമില്ല. കടിയൊന്നും വേണ്ട, ചായ ഓൺലി ചായ. എന്താ ചായ, എന്താ ചായ. ബാമ്പ് ഇടാട്ടോ തലപ്പറമ്പിലേക്ക്. ഒരു പക്ഷേ ഞാൻ ഇനി അവിടെ എത്തിയിട്ടേ കാണിച്ചു തരുള്ളൂ കേട്ടോ. ഓക്കെ, ഇന്ന് ഓയിൽ ചേഞ്ച് ചെയ്തിട്ട് നാളെ നമുക്കൊരു സ്ഥലത്തേക്ക് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. Going to Taliparamba. മഴയില്ല, ഇത്രയേരം കുറച്ച് ഇളം വെയിലുണ്ടായിരുന്നു. ഭയങ്കരമായ വെയിലൊന്നുമില്ല, ചെറിയ വെയിൽ. അതെല്ലാം പോയി. ഇപ്പോൾ കാലാവസ്ഥ മാറുമെന്നറിയില്ല. മഴക്കാറ് ആമൂരൊക്കെ മഴക്കാറുണ്ട്, അങ്ങോട്ട് മഴക്കാറ് ചെറുതായിട്ടുണ്ട്. അതുകൊണ്ട് മഴക്കോട്ട് എടുത്തിന്, മഴക്കോട്ട് വണ്ടിയിലുണ്ട്, വണ്ടിയിൽ സീറ്റിൻ്റെ ഉള്ളിൽ വെച്ചിന്. മഴയെ നമുക്ക് നമ്മളെ മഴക്ക് തോപ്പിക്കാനാവില്ല മക്കളെ. ഇവിടെ ബൈക്ക് തോപ്പിക്കാനാവില്ല. വിടാ, വേ പോണം. 4:35 5 o'clock അടത്തണം. ഓക്കെ, അവിടെ തിരി കാണാം. അങ്ങനെ മുപ്പത്തത് ഭയങ്കര പൊടി. പൊടി എന്ത് പൊടി, ഭയങ്കര പൊടി. റോഡ് പണീൻ്റെ ഇതായോണ്ട് മോനെ ഇത് ഓരോ ബസ്സെല്ലാം പോകുന്നുണ്ടല്ലോ. പൊടി പൊടി ഗ്ലാസ്സാക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ എടുത്തി തലപ്പുറം എത്തി കേട്ടോ. വണ്ടി ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിക്ക് വെച്ചിട്ടുണ്ട്. കയറ്റില്ല, കയറ്റണം അത്രേ.
ഓൺലി ഓയിൽ ചേഞ്ച് അത്രയേ ഉള്ളൂ. Only oil change. ഇപ്പം കയറ്റു, പുള്ളി കയറ്റു. അങ്ങനെ കഴിഞ്ഞ് ഓയിൽ ചേഞ്ച് കഴിഞ്ഞ്, ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ്. അതാ അപ്പോൾ ബില്ലുണ്ട്. എത്രയാണ് ഓയിൽ ചേഞ്ചിന്? 439. എന്താ നമ്മളെ ബർഗ്മാൻ്റെ ഓയിൽ ചേഞ്ച് 439. 2000 കിലോമീറ്റർ, 2000 കിലോമീറ്ററേ ആയിട്ടുള്ളൂ, കൂടുതലായിട്ടില്ല. 2000 കിലോമീറ്ററിൽ തന്നെ ചെയ്ത്. 2000 കിലോമീറ്ററിൽ തന്നെ ചെയ്ത്. 2000 കിലോമീറ്റർ 2500 വരെ പോവാം ഓയിൽ ചേഞ്ച്. 2000 2500 വരെ എല്ലാം പോവാന്ന് പറഞ്ഞു ഇവർ. 2000-ൽ ചെയ്ത് നമുക്ക് ധൈര്യത്തിലെടുത്തിട്ട് പോവാലോ അല്ലേ? നമുക്ക് soup കുടിക്കാൻ പോയാലോ? പിന്നെ തൊട്ടപ്പുറം soup കിട്ടുന്ന സ്ഥലമുണ്ട്, soup കുടിക്കാം. നല്ല മട്ടൻ, ചിക്കൻ, ബീഫ്. ഞാൻ മട്ടനെ കഴിക്കൂല, മട്ടൻ soup പോലെ. വാ വാ ഫ്രണ്ട്സ്, അങ്ങനെ എടുത്തിയേട്ടാ നല്ല മട്ടൻ soup. എന്താ മട്ടൻ soup ഇപ്പം കൊണ്ടുവച്ചാ നല്ല ചൂട് സാധനം കണ്ടോ. അതുപോലെ കാടമുട്ട ഫ്രൈ കണ്ടോ, കാടമുട്ട ഫ്രൈയും സൂപ്പും. ആ ഓക്കെ, പീസ് ഓക്കെ, പീസ് കഴിക്കാം. പൊളിയല്ലേ പൊളി. ഇത് തലപ്പറമ്പ് സൈദാഗറിൻ്റെ അടുത്ത് കേട്ടാ, മന്നക്കുന്ന് ആലക്കോട് റോഡില്ലേ, സൈദാഗർ എത്തണം, അതിൻ്റെ തൊട്ടിപ്പുറം. മോശമില്ലാത്ത ആളുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ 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 എടുത്തിട്ട് ഇതാ കുറച്ചിങ്ങനെ എന്താ ഇതെടുക്കാം. പോകാ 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 പോകാ. ആ കുരുമുളകെല്ലാം ഓൾറെഡി സെറ്റാക്കിയത്, കുരുമുളകെല്ലാം ഇട്ട് സെറ്റാക്കിയ സാധനം. ആ കാളമുട്ട ഞാൻ എടുക്കാം. പൊളിയാ പൊളി. ഞാനിന്ന് രണ്ടു മൂന്നെണ്ണം കഴിച്ചു കേട്ടോ. ലാസ്റ്റ് കഴിച്ചു ഞാനും തഫിയു വന്നിട്ട് കഴിച്ചു. തഫിക്ക് വലിയ ഇഷ്ടമല്ല soup, പക്ഷെ ഇവിടുന്ന് അന്ന് കുടിച്ചിട്ട് ഒന്നേ വാങ്ങിയല്ലോ, തഫിക്ക് വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വാങ്ങി. ഞാൻ വാങ്ങിയ തഫിയിൽ കുറച്ച് കുടിക്കുമ്പോഴത്തേക്കൊക്കെ ഇഷ്ടപ്പെട്ടു. വേറെ സോളയും കൂട്ടിയിട്ട് വരണം. ആ പോകോന്ന് നോക്കിയേ. ആ അതിനിടക്ക് ഓരോ കാടമുട്ട ഇങ്ങനെ കുത്തിപ്പിടിക്കാം കണ്ട. കറിവേപ്പിലെല്ലാം ഉണ്ട്, കറിവേപ്പില കറിവേപ്പില. എന്നിട്ട് അടുത്തിന് കുത്തി കൊടുക്കാം, അവിടെ വെക്കാം. ഒരു പീസ് എടുക്കാം.
അയ്യോ അയ്യോ അയ്യോ. ബീഫിൻ്റെ കാലെല്ലാം ഉണ്ട് കേട്ടോ. ബീഫിൻ്റെ soup, ബീഫിൻ്റെ എല്ലെല്ലുള്ള വലിയ ഇത്രയുള്ള എല്ലെല്ലാം ഉണ്ട് അതിൽ. ആ പിന്നെ മട്ടൻ കഴിക്കാൻ വെച്ച് ഒരു ദിവസം ബീഫിൻ്റെ കഴിച്ച് നോക്കണം അല്ലേ. വലിയ ഇങ്ങനെ ഇട്ട് കുത്തുന്നുണ്ടായിരുന്നു ഒരു ചങ്ങായി ബീഫിൻ്റെ വലിയ എല്ല്. അതിനോടൊന്ന് മറ്റേ ഇത് കിട്ടും, എല്ലിൻ്റെ ഉള്ളിലെ സാധനമില്ലേ. പിന്നെ ഏതായാലും മട്ടൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ മട്ടനെ കഴിക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മാറ്റാൻ കഴിയില്ലപ്പാ. ആ soup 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 ഇഷ്ടമാണോ? ഇഷ്ടമല്ലേ? കമൻറ്റ് ചെയ്യണേ. അല്ല ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടോ? ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ പറ കേട്ടോ. നല്ല കാള കാളമുട്ട. കൊള്ളാം കൊള്ളാം. കഴിക്കട്ടെ കേട്ടോ. ഇത് കണ്ടിട്ടില്ല, ചെറുനാരങ്ങ ഉണ്ടായിന്. ചെറുനാരങ്ങ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പീനിട്ട് ചെറുനാരങ്ങ പീയ അടിപൊളി പീനിട്ടതാ. വേണമെങ്കിൽ പീനാ മതി, അതിനാണ് ചെറുനാരങ്ങ വെച്ചത്. എനക്ക് വേണം ചെറുനാരങ്ങ പീനിട്ട് ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഒരു കഷ്ണം തന്നെ എടുക്കുക ഇതാ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചിനാ, ഇത് മണ്ണിൻ്റെ കല കേട്ടോ. മൺകലത്തിലാണ് soup വെച്ചത് കണ്ടോ, മൺകലത്തിൽ മട്ടൺ soup. അപ്പോൾ കഴിക്കട്ടെ. ഓക്കെ, soup കഴിഞ്ഞ് കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞ് കഷ്ണം എടുത്തിട്ട് ഒരു കടിച്ച് വലിയുണ്ട് മക്കളെ. ഉണ്ടോ? അടിപൊളിയാ. കടിച്ചിങ്ങനെ ആ ഇങ്ങനെ എടുത്തിട്ട് ഇതാ. കഴിഞ്ഞ് കഴിഞ്ഞ് സെറ്റ്. ഇത് കഴിഞ്ഞിട്ട് വിടാട്ടോ. രസമല്ലേ? ഇറച്ചി കിട്ടും, ഇറച്ചിയല്ല അതിൻ്റെ സാധനം കിട്ടും. സാധനം സാധനം സോണ. ആ സെറ്റ് വേണ്ട. ഓക്കെ കഴിച്ചിട്ട് വിടാട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടുന്ന് വിടാ. 140 ആയത് 140. നോക്കട്ടെ.
140 140 കേട്ടോ. മട്ടൺ സൂപ്പും ഒരു മട്ടൺ സൂപ്പും 10 കാട മുട്ട ഫ്രൈയും 140 കേട്ടോ. ഓക്കെ പോവാ, കുഴപ്പമില്ല, സാധനം മോശമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വിടാം. ഓക്കെ വിടാം. Okay friends.